നമ്മൾ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ കൂട്ടുകാരനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ കൂടെ വരുന്ന ഒരു കൂട്ടുകാരനുണ്ടാവുമല്ലോ, നമ്മൾ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ കൂടെ ഒരാളുണ്ടാവുമല്ലോ, അതിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അതായത് ഞാനിപ്പോൾ പോകുന്നുള്ളത് എൻ്റെ അടുത്ത കൂട്ടുകാരൻ്റെ വീട്ടിലേക്കാണ്, അവിടെ എത്തിക്കഴിഞ്ഞാൽ അവൻ എന്നെ ഇങ്ങനെ സൽക്കരിക്കും, അവൻ എന്നെ ഇങ്ങനെ എന്താ പറയുന്നത്, താഴെ വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പരിച്ച് കഴിഞ്ഞാലോ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ പേനരിച്ച് കഴിഞ്ഞാലോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു രീതിയിലുള്ളൊരു സൽക്കാരമൊക്കെ നടത്തും എന്നുള്ള വലിയ തള്ള് തള്ളിയിട്ട് ഇങ്ങനെ കൊണ്ടുപോവാണ്. അപ്പം ഇങ്ങനെ കൊണ്ടുപോകുന്നതിനിടയിൽ വീട്ടിൻ്റെ കുറച്ച് മുൻപിലെത്തുമ്പോൾ ഈ പറയപ്പെടുന്ന ഇവൻ്റെ കൂട്ടുകാരൻ വീട്ടിൻ്റെ അകത്ത് നിന്ന് പറയുന്നുണ്ട്, ആ അലവലാതി തെണ്ടി അവൻ വരുന്നുണ്ട്, പറ്റുവാണെങ്കിൽ ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞേക്കണം എന്നുള്ളത് സ്വന്തം ഭാര്യയോട് പറയുന്ന ഒരു ശബ്ദം നമ്മൾ പുറത്തു നിന്ന് കേട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പത്മജയുടെ അവസ്ഥ ഇതാണ്. പത്മജ വലിയ എന്താ പറയുന്നത്, എന്തോ തകിടം മറിച്ചതുപോലെയാണ് BJPയിലേക്ക് പോയത്. കാരണം ആ ഒരു മൂവ് അല്ലെങ്കിൽ ആ ഒരു പോക്ക് അങ്ങനെയായിരുന്നു. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുകയാണ്, നേരത്തെയുള്ളൊരു പ്ലാനിങ് ആയിരുന്നു, ഈ സമയത്ത് വന്നാൽ മതി എന്നുള്ളത് BJP നേരത്തെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതനുസരിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. അപ്പോൾ ആ ഇലക്ഷൻ സമയത്ത് ഒരു ട്രെൻഡിങ് ഉണ്ടാകും. പക്ഷെ പത്മജ ഇല്ലാതാക്കി കളഞ്ഞത് പത്മജയെ തന്നെയാണ്. ഇതാ നോക്കൂ, BJP പാളയത്തിൽ എന്താ സംഭവിക്കുന്നത്? പത്മജക്ക് വളരെ ദാരുണമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് പത്മജ പോകുന്ന ഒരു കാഴ്ചയാണ് BJP പാളയത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളത്. കാരണം കെ മുരളീധരൻ ഒരു മാസ് ലീഡറായി അല്ലെങ്കിൽ ഒരു മാസ് മൂവ്മെന്റ് തൃശ്ശൂരിൽ നടത്തുമ്പോൾ സുരേഷ് ഗോപിയുടെ വലങ്കൈയായി നിൽക്കേണ്ടത് പത്മജയാണ്. ആ പത്മജയെ സുരേഷ് ഗോപിയും BJPയും പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് മാതൃഭൂമി ഔദ്യോഗികമായിട്ട് റിപ്പോർട്ട് ചെയ്തത് കാണാം, ടി സിദ്ദിഖിന്റെ പോസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. എല്ലാത്തിലും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പത്മജയെ വേണ്ട എന്നുള്ളതാണ്. പത്മജയെ വേണ്ട എന്നുള്ളതാണ്. ഏത് മണ്ണാണ്? തൃശ്ശൂരിന്റെ മണ്ണാണ്, കെ കരുണാകരന്റെ മണ്ണാണ്. ആ മണ്ണിലാണ് പറയുന്നത് പത്മജ തിരഞ്ഞെടുപ്പിന് വേണ്ട, പത്മജ വന്നു കഴിഞ്ഞാൽ പൊട്ടും എന്ന് BJP ഔദ്യോഗികമായിട്ട് പറയുന്നു, അല്ലെങ്കിൽ സുരേഷ് ഗോപി പറയുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ പത്മജയുടെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അൽഫോൻസ് കണ്ണന്താനത്തിന്റെ അവസ്ഥ എന്താണ്? എവിടെയാണ് ഇപ്പോൾ അൽഫോൻസ് കണ്ണന്താനമുള്ളത്? കൊട്ടി ആഘോഷിച്ച് BJPയിലേക്ക് പോയ ഒരാളാണ്. TP Senkumar എവിടെയാണുള്ളത്? E Sreedharan എവിടെയാണുള്ളത്? ഇവരൊക്കെ പോകുമ്പോൾ മേളമുണ്ടായിരുന്നു, ആഘോഷ പരിപാടികളുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കേവലം ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ മാത്രമാണ് എന്നുള്ള സത്യം തിരിച്ചറിയാതെ പോയി കഴിഞ്ഞാൽ കണ്ണന്താനത്തിന്റെ അവസ്ഥ, സെൻകുമാറിന്റെ അവസ്ഥ, ശ്രീധരന്റെ അവസ്ഥ ദയനീയമായിരിക്കും, പ്രത്യേകിച്ചിട്ട് കേരളത്തിൽ. അപ്പൊ പത്മജ ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലുമൊക്കെ BJPയിലേക്ക് പോയിരുന്നുവെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാമായിരുന്നു. പക്ഷെ പത്മജ പോയത് തികച്ചും നഷ്ടമാണ് പത്മജക്ക്. ഇനി ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം വരെ പത്മജക്ക് കൊടുത്താൽ പോലും നഷ്ടമാണ്, അതിൽ യാതൊരു ലാഭവും ഇല്ല എന്നുള്ളത് വെറുതെ പറയുന്നൊന്നുമല്ല. കാരണം കെ കരുണാകരന്റെ മകൾ എന്നുള്ള ലേബിളിനെ വെല്ലാൻ ഒരു BJP നൽകുന്നതോ അല്ലെങ്കിൽ കേന്ദ്രം നൽകുന്ന ഒരു സ്ഥാനമാനങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ള കൃത്യമായ സത്യം മനസ്സിലാക്കാതിരുന്നു പത്മജ എന്നുള്ളതാണ്. കാരണം കുറച്ച് പത്മജയെ പരിഗണിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. പത്മജക്ക് എത്ര തവണ എവിടെയൊക്കെ മത്സരിക്കാൻ കോൺഗ്രസ് സീറ്റ് നൽകിയിട്ടുണ്ട്. പത്മജ പരാജയപ്പെട്ടു പോയി, പത്മജ ഒന്നും അല്ലാതായി പോയി. ഇപ്പൊ TN Prathapan, TNP എന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തോട് വിളിക്കുന്ന TN Prathapan, ഈ TN പ്രതാപനെ പെട്ടെന്നൊരു നിമിഷത്തിൽ മുരളീധരൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ അടിച്ച നോട്ടീസും ചുവരെഴുത്തുകളും എല്ലാം TN Prathapan തന്നെ അങ്ങ് മായ്ച്ചു കളഞ്ഞു. എന്ത് സംഭവിച്ചു? കോൺഗ്രസിന്റെ അകത്തുള്ള ഏറ്റവും നല്ല സ്ഥാനം KPCC working president എന്ന് പറയുന്ന ഒരു അടിപൊളി പോസ്റ്റ് അദ്ദേഹത്തിന് ഇന്ന് കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തെ ഒരുപക്ഷെ ഒരു ലീഡർഷിപ്പിൽ നിന്നും ഒന്നുകൂടി ഉയർച്ചയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പാർട്ടിയുമായിട്ട് കൃത്യമായിട്ട് ഒത്തുപോകുന്ന പലരെയും കോൺഗ്രസ് പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് കോൺഗ്രസ് തന്നെ TN പ്രതാപനിലൂടെ തെളിയിച്ചു തരുമ്പോൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്തായിരുന്നുവെങ്കിൽ അടുത്ത തവണ ഭരണത്തിലൊക്കെ വരുന്ന സമയത്ത് വനിതാ കമ്മീഷൻ അധ്യക്ഷയൊക്കെ ആകേണ്ടിയിരുന്ന ഒരു മുതലായിരുന്നു ഈ പറയപ്പെടുന്ന പത്മജ. അപ്പോൾ അങ്ങനെയുള്ള പത്മജ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ തട്ടകത്തിലേക്ക് പോയപ്പോൾ സുരേഷ് ഗോപി അടക്കം ആട്ടി ഓടിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതിനേക്കാൾ വലിയ നാണക്കേട് വേറെയുണ്ടോ? സുരേഷ് ഗോപി പറഞ്ഞു എന്നുള്ളതാണ് മാതൃഭൂമിയുടെ ആ സ്ക്രീൻഷോട്ട് വ്യക്തമാക്കുന്നത്. കാരണം പത്മജ വേണ്ടേ വേണ്ട, പത്മജ ഈ തിരഞ്ഞെടുപ്പിൽ എൻ്റെ ഇടതോ വലതോ പോലും വേണ്ട എന്ന് സുരേഷ് ഗോപി തറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിനേക്കാൾ വലിയ നാണക്കേടുണ്ടോ? ഇതിനേക്കാൾ വലിയ നാണക്കേട് ഇനി പത്മജക്ക് വരാനുണ്ടോ? പത്മജയെ ഇത്രയും കാലം പത്മജ ചേച്ചി എന്ന് വിളിച്ച് ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി കണ്ടിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരടക്കമെടുത്ത് പത്മജയെ ഊക്കിവിടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതൊക്കെ കേരള രാഷ്ട്രീയത്തിൽ പത്മജ ചോദിച്ചു വാങ്ങിയ എട്ടിന്റെ പണിയാണ്, അല്ലാതെ വേറൊന്നും പറയാനില്ല. ചോദിച്ച് ഇരുന്ന് വാങ്ങാന്നൊക്കെ പറയുന്നില്ല, ആകാശത്ത് പോകുന്ന പണി ഏണി പിടിച്ചു പോയി വാങ്ങാന്നൊക്കെ പറയുന്നില്ലേ? പോയി പത്മജയുടെ കാര്യം കട്ടപ്പുകയാണ്. മുരളീധരനാവട്ടെ, കെ മുരളീധരനാവട്ടെ, തൃശ്ശൂരിൽ ഇന്നോളം ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കിട്ടാത്ത, വരവേൽപ്പുണ്ടാകുന്നു, പ്രാധാന്യമുണ്ടാകുന്നു. ഒരുപക്ഷെ നേരത്തെ മത്സരിച്ച് വിജയിച്ച പ്രതാപനേക്കാൾ കൂടുതൽ പ്രതാപം ഉണ്ടാകുന്നു എന്നുള്ളതൊക്കെ കെ മുരളീധരനെ ഒരു സർജിക്കൽ സ്ട്രൈക്കറാക്കി അല്ലെങ്കിൽ ഒരു ട്രബിൾ ഷൂട്ടറാക്കി മാറ്റുന്ന ഒരു രാഷ്ട്രീയ രംഗം കൂടി കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്.
അപ്പൊ പത്മജയെ ഇതിൻ്റെയൊക്കെ വിപരീതമായി, അതായത് എന്താ പറയുന്നത്, നമ്മൾ ചില മുളക് പൊടിയൊക്കെ ഈ പടക്കം ഇങ്ങനെ തിരി കൊടുത്തിട്ട് പൊട്ടാതിരിക്കില്ലേ, പെട്ടെന്ന് തന്നെ അത് പൊട്ടാതെ അങ്ങ് ഞങ്ങളൊക്കെ നാട്ടിൽ ദുർസായി പോവുക അതൊക്കെ പറയും. അപ്പൊ ആ ഒരു അവസ്ഥയാണ്. വലിയ ആവേശത്തോടു കൂടിയിട്ട് മാലപ്പടക്കം പൊട്ടിക്കാൻ നോക്കിയതാണ്, പക്ഷെ പൊട്ടിയില്ല, അതങ്ങ് നനഞ്ഞ പടക്കമായി പോയി എന്നുള്ളതാണ് പത്മജയുടെ കാര്യത്തിൽ. കേരള രാഷ്ട്രീയത്തിൽ BJPക്ക് അത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ നോ പറയുന്നു എന്നുള്ളത് വളരെ ദയനീയമായൊരവസ്ഥയാണ്. കാരണം അത്രമേൽ പ്രാധാന്യത്തോടു കൂടിയിട്ട് വന്ന ഒരാളെ ഇപ്പൊ തൃശ്ശൂരിൽ ഇന്നോളം ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കിട്ടാത്ത ഒരു ഹൈപ്പ് ഈ പറയപ്പെടുന്നത് പോലെ കെ മുരളീധരന് കിട്ടുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം പത്മജ. എന്നാൽ മുരളീധരന് കിട്ടുന്ന ഹൈപ്പിന്റെ ഒരു പകുതി പോലും, അതിൻ്റെ ഒരു 10% പോലും പത്മജയ്ക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അത് പത്മജ കാരണം മുരളീധരന് കിട്ടിയ ഹൈപ്പാവട്ടെ എവിടെയോ ആണ്. ആ സമയത്ത് മുരളീധരൻ നടത്തിയ സ്റ്റേറ്റ്മെന്റ് സ്വന്തം രക്തമാണ് അല്ലെങ്കിൽ ഒരച്ഛനിൽ നിന്നുണ്ടായ മക്കളാണ് എന്നുള്ള പരിഗണന പോലും നൽകാതെ കൃത്യമായി രാഷ്ട്രീയം സംസാരിച്ച കെ മുരളീധരന്റെ രാഷ്ട്രീയ പരാമർശങ്ങളെ മതേതര വിശ്വാസികൾ നോക്കിക്കണ്ടത് വലിയ വില നൽകിയിട്ടാണ്, ചെറിയ രീതിയിലൊന്നുമല്ല, വലിയ പ്രാധാന്യം നൽകിയിട്ടാണ്. ആ പ്രാധാന്യം തൃശ്ശൂരിന്റെ രാഷ്ട്രീയത്തിൽ നല്ല രീതിയിൽ വേവും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയം വേണ്ട. കാരണം മുരളീധരൻ എന്ന് പറയുന്ന ആൾ അയാളുടെ രാഷ്ട്രീയത്തോട്, അയാൾ നിൽക്കുന്ന തട്ടകത്തോട് കാണിക്കുന്ന കൂറ്, നിലപാട്, വിശ്വാസം, ആ ഒരു വിശ്വാസം അത് എത്രത്തോളം വിലയുള്ളതാണ് എന്നും ഇനി ഏതൊരവസ്ഥ വന്നു കഴിഞ്ഞാലും ഈ തട്ടകത്തിന്റെ സുരക്ഷിത പാളയങ്ങൾ സംരക്ഷിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ മുരളീധരൻ ഉണ്ടാകും എന്നുള്ള ഒരു വലിയ വിശ്വാസം കൂടി മുരളീധരൻ ആ സ്റ്റേറ്റ്മെന്റിലൂടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ പത്മജ സീറോ ആയിപ്പോയി. ഒരച്ഛൻ്റെ രണ്ട് മക്കളിൽ ഒരു മകൾ വളരെ ദയനീയമായി താഴ്ചയിലേക്ക് പോകുമ്പോൾ മകൻ ആ താഴ്ചയിലേക്ക് പോയ മകളുടെ ആഴത്തിനേക്കാൾ വലിയ ആഴത്തിൽ ഉയർച്ചയിലേക്ക് പോകുന്ന ഒരു വലിയ കാഴ്ച കേരള രാഷ്ട്രീയം സമ്മാനിക്കുമ്പോൾ പത്മജ പത്മവ്യൂഹത്തിൽ കേറാതെ, അല്ലെങ്കിൽ പത്മവ്യൂഹത്തിൽ കേറുമെന്ന് വിചാരിച്ചിരുന്ന പത്മജ പത്മവ്യൂഹത്തിൽ നിന്ന് താഴേക്ക് വീണ് തരിപ്പണമാകുന്ന ഒരു കാഴ്ച തൃശ്ശൂർ രാഷ്ട്രീയം മാത്രമല്ല കേരള രാഷ്ട്രീയം കാണിക്കുമ്പോൾ കേരളത്തിൽ BJPയിലേക്ക് പോകുന്നവരുടെ ദയനീയമായ മുഖങ്ങളിലൊന്നായി പത്മജ മാറുന്നു എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. News desk Public Kerala.